ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആയിരുന്ന കേരളത്തിൽ ആ കാലത്ത് ഇവിടുത്തെ പൊതുമരാമത്ത് കരാറുകാരെ അഴിമതി നടത്തുന്ന ആളുകളെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം എങ്ങനെയാണ് നേരിട്ടതെന്ന് അറിയാം എത്രയോ ഉദാത്തമായ ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ കുറെ വേണ്ടാ ദിനങ്ങൾ കാണിച്ചിട്ടുണ്ട് അത് ഞാൻ നിഷേധിക്കുന്നില്ല പക്ഷെ അഴിമതി നടത്താത്ത ഒരു മന്ത്രിയായിരുന്നു ജി സുധാകരൻ ആ ജി സുധാകരൻ ഇന്നൊരു കറിവേപ്പിലിടെ വില പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടോ സ്ഥാനമാനങ്ങൾ എല്ലാ കാലത്തും എല്ലാവർക്കും കൊടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല പക്ഷെ ജി സുധാകരനെ പോലുള്ള ഒരു നേതാവിന് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് സ്ഥാനമാണ് അവർ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ജി സുധാകരന്മാർ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് പുതിയൊരു വാർത്ത കോട്ടയത്ത് നിന്ന് വന്നിരിക്കുന്നു സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന നാല് തവണ എം പി ആയിരുന്ന മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഒരു മാന്യനായ നേതാവ് കോട്ടയത്തുകാർക്ക് മാത്രമല്ല കേരളത്തിൽ എല്ലാവർക്കും സുപരിതനായിട്ടുള്ളവരാണ് സുരേഷ് കുറുപ്പ് ഇദ്ദേഹം രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത് ഒരു കരിവേപ്പിലെ പോലെ അദ്ദേഹത്തെ വലിച്ചെറിയുകയാണ് ആ പാർട്ടി കേരളത്തിലുടനീളം നിങ്ങൾ പരിശോധിച്ചാൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ അഴിമതിക്കെതിരായി സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കും ഒരു ലോക്കൽ കമ്മിറ്റിയിൽ മണൽ മാഫിയക്കെതിരായി പാർട്ടി നടത്തുന്ന അഴിമതിക്കെതിരായി ശബ്ദിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ പുറത്താക്കും ഒരു ഏരിയ കമ്മിറ്റിയിൽ പാർട്ടി നേതാക്കൾ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും ചൂണ്ടിക്കാണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ പുറത്താക്കും ഒരു ജില്ലാ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ പാർട്ടിക്ക് വെളിയിലാണ് തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അപജയം കേരളത്തിലെ ജനങ്ങൾ ശരിയായി ഇന്ന് കണ്ണു തുറന്ന് കാണുന്നുണ്ട് അതുകൊണ്ടാണ് ഇരുന്നൂറ്റി പതിനെട്ട് പേർ ചെങ്കൊടി ഉപേക്ഷിച്ച് മോദിയുടെ കുടുംബത്തിലേക്ക് കുങ്കുമ ഹരിത പതാക സ്വീകരിക്കാൻ തയ്യാറായി ആളുകൾ മുന്നോട്ട് വരുന്നതിന്റെ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരിക്കുന്ന ഈ അപജയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പണക്കൊതിയും എം വി ഗോവിന്ദന്റെ പ്രസ്താവന ഞാൻ കണ്ടു എല്ലാ വൃത്തികേടുകളെയും പ്രോത്സാഹിപ്പിക്കാം കൊലയാളി സംഘങ്ങളെ മഹത്വവൽക്കരിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു രണ്ട് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ കാസർഗോഡ് ജില്ലയിലെ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളെ ജയിലിൽ പോയി സ്വീകരിക്കുന്നു അവരെ മഹത്വവൽക്കരിക്കുന്നു അവർ സ്വാതന്ത്ര്യ സേനാനികളെ പോലെ മഹാന്മാരാണെന്ന് പറയുന്നു ജയരാജൻ പറയാണ് ജയിലിൽ കിടക്കുന്ന ഞങ്ങളുടെ സഖാക്കൾക്ക് ജയിലിൽ കഴിയുമ്പോൾ പുസ്തകം വായിക്കാനുള്ള ഒരവസരമായി ഞങ്ങളുടെ സഖാക്കൾ കണക്കാക്കും ഈ പറഞ്ഞ ചങ്ങായി സി ബി ഐ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ നെഞ്ചുവേദന അനുഭവിച്ച് ഓടി ആശുപത്രിയിൽ കിടന്ന് ഡി എംഒയുടെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി രണ്ടു മാസം ആശുപത്രിയിൽ കിടന്ന ആളാണ് ചങ്ങായി പറയാണ് എന്താ പറഞ്ഞത് ഞങ്ങൾ പുസ്തകം അതിനുമുമ്പൊന്നും വായിക്കലില്ലേ ഒരു കടലാസ പോലും വായിക്കാത്ത ആൾക്കാര് കൊടും ക്രിമിനലുകള് ചെകുവേരയുടെ പുസ്തകമായിട്ട് ജയിലിലേക്ക് പോയിരിക്കുന്നു മഹത്വവൽക്കരിക്കുന്ന കൊലയാളികളെ കെ ടി ജയേഷനെ കെട്ടുകൾവില്ലാത്ത കൊല നടത്തിയ കൂള പ്രദീപനെയും സംഘത്തെയും അതേ സ്കൂളിൽ പി ടിഎയുടെ യോഗം വിളിച്ച് പാഠ്യശാക്കളെ അണിനിരത്തി സ്വീകരണം കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ടി പി ചന്ദ്രശേഖരന്റെ കൊലയാളികളെ ജയിലിൽ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത അവർക്ക് വീരപരിവേഷം നൽകിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊലയാളികളെയും മണ്ണ് മാഫിയകളെയും ക്വാറിമാഫിയകളെയും ലോട്ടറി മാഫിയകളെയും കള്ളക്കടത്തുകാരെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും ഹവാല ഇടപാടുകാരെയും സംരക്ഷിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി